പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കർത്താവ് അവരോടുകൂടെ പ്രവർത്തിക്കുകയും അടയാളങ്ങൾ കൊണ്ട് വചനം സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. സ്നേഹമുള്ളവരെ, മർക്കോസ് എഴുതിയ സുവിശേഷത്തിൻ്റെ അവസാന ഭാഗമാണ് ഇന്നത്തെ വായനയ്ക്കായി നിശ്ചയിച്ചിരിക്കുന്നത്. ഇവിടെ യേശുവിൻ്റെ സ്വർഗാരോഹണവും അതോടൊപ്പം യേശുവിൻ്റെ പ്രവർത്തനങ്ങളും രേഖപ്പെടുത്തിയിരിക്കുന്നു. സ്വർഗാരോഹണം എന്ന് പറഞ്ഞാൽ അകന്നു പോകലല്ല, മറ്റൊരവസ്ഥയിൽ മറ്റൊരു രീതിയിൽ കൂടെ ആയിരിക്കുക എന്നാണ് എന്നിവിടെ വ്യക്തമാക്കുന്നു. നമുക്കറിയാം, മത്തായി, യോഹന്നാൻ സുവിശേഷങ്ങളിൽ യേശുവിൻ്റെ സ്വർഗാരോഹണത്തെക്കുറിച്ച് പറയുന്നില്ല. ലൂക്കായും മർക്കോസും പറയുന്നുണ്ട്. പക്ഷേ സ്വർഗാരോഹണം എന്ന് പറഞ്ഞാൽ അകന്നു പോകലല്ല, വ്യത്യസ്തമായ രീതിയിൽ സന്നിഹിതനാവുകയാണ്. പിതാവിൻ്റെ വലത്തുഭാഗത്ത് ഉപവിഷ്ടനായെന്ന് പറയുമ്പോൾ പിതാവ് എല്ലായിടത്തുമുണ്ട്, പിതാവിന് അധികാരം സ്വീകരിച്ചു എന്നാണ് അർത്ഥമാവുക. അപ്പോൾ യേശു കൂടെയുണ്ട്. യേശു ശിഷ്യന്മാരെ അയക്കുമ്പോൾ അനാഥരായി തനിയെ വിടുകയല്ല, കൂടെയുണ്ട്. ഇന്നും നമ്മുടെ കൂടെയുണ്ട്. യേശുവാണ് പ്രവർത്തിക്കുന്നത്. നമ്മൾ വചനം പ്രഘോഷിക്കുമ്പോൾ നമ്മളിലൂടെ യേശു പ്രഘോഷിക്കുന്നു, പ്രവർത്തിക്കുമ്പോൾ യേശു നമ്മളിലൂടെ പ്രവർത്തിക്കുന്നു. അപ്പോൾ യേശുവിൻ്റെ പ്രവർത്തനത്തിൽ നമ്മൾ തന്നെ സുതാര്യരാക്കുക. യേശുവാണ് പ്രവർത്തിക്കുന്ന ബോധ്യത്തോടുകൂടി നമുക്ക് മുന്നോട്ട് പോകാം. വിശ്വസിക്കുക, യേശു നമ്മളിലൂടെ പ്രവർത്തിക്കും. നമ്മുടെ കൃപ തമ്പുരാൻ പ്രദാനം ചെയ്യട്ടെ.
നിൻ വഴിയേ നടക്ക.